എന്തിനാ കുട്ടിയെ അതെന്താ അതെന്താ എന്താ ഞാൻ ചെയ്യുന്നത് പ്രശ്നമാണ് ഞാൻ ഒരുങ്ങാൻ പറ്റത്തില്ല നല്ല ഡ്രസ് ഇടാൻ പറ്റത്തില്ല അതൊക്കെ കൊണ്ട് മാത്രം കേട്ടോ അല്ലാതെ എന്നാ ചെയ്തിട്ടാ എനിക്കറിയത്തില്ല അതൊന്നും ചെയ്യാതെ വീട്ടിൽ ഇങ്ങനെ കരഞ്ഞോണ്ടെന്ന് ആരും എന്നെ ഒന്നും പറയത്തില്ലായിരുന്നു അപമാനിക്കുന്ന് പറഞ്ഞോ എന്ത് കഴിയാശ വഴി ഓരോ ഞാൻ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കണ്ടപ്പോ മുടിയൊക്കെ ഉള്ള ഒരു അച്ചേച്ചി എനിക്ക് അറിയത്തു ആ ചേച്ചി എന്റെ എന്റെ കുത്തി ഇരുന്ന് കുറ്റം പറയാനിരിക്കുന്നതാണ് ഇന്ന നോക്കിട്ടേച്ചി പറയാക്ക് വീട് കിട്ടി അവക്ക് സംഭവം കിട്ടി അവട്ടുന്ന അവള് കെട്ടാൻ പോവല്ലേ

ഇയാൾ എന്താ പറയുക തന്നെ കൂടെ ഐ ആൾസോ ഫെയിൽ ഓഫ് യു